അഹാന ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാർത്തയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എന്ന് പറയാം. അഹാന പറയുന്നത് പ്രകാരം സഹോദരിമാരും അഹാനയും ജീവിക്കുന്നത് അവരുടെ കൈവശമുള്ള പൈസ വെച്ച് തന്നെയാണ്. അച്ഛനും അമ്മയും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന പാട് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് എന്ന് അഹാന പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഫഷനിൽ ഞങ്ങളെല്ലാം നേടിയിട്ടുണ്ട്. ഞങ്ങൾ വളരെയധികം സമ്പാദിക്കുന്നുണ്ട്. ഞങ്ങൾക്കാവശ്യമുള്ളതും അവർക്കാവശ്യമുള്ളതും വാങ്ങിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി അയ്യോ ഞങ്ങളത് കണ്ടുപിടിക്കണമല്ലോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥ ഒരിക്കലും ഞങ്ങൾ മാതാപിതാക്കൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഓസിയുടെ വിവാഹം വന്നു, എല്ലാ കാര്യങ്ങളും അവൾ തന്നെയാണ് ചെയ്തത്. പിന്നെ അമ്മയ്ക്കും അച്ഛനുമായി എന്തെങ്കിലും നൽകണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് അവരുടേതായ സമ്മാനങ്ങൾ ഞങ്ങൾക്ക് തരുന്നത്, അല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. അവളുടെ വിവാഹം നടത്തിയത് കൊളാബറേഷനാണെന്നും അതുപോലെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും കൊളാബറേഷൻ്റെ ഭാഗമായിട്ടാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ കൊളാബറേഷനൊന്നും മാനത്ത് നിന്ന് പൊട്ടിമുളച്ചുണ്ടാകുന്നതല്ല, ആരുടെയും ദാനവുമല്ല, മറിച്ച് അവരുടെ പ്രോഡക്റ്റ് ബ്രാൻഡ് ചെയ്യാനാണ്. നമ്മളെ കൊണ്ട് ബ്രാൻഡ് ചെയ്യാൻ പറ്റുമെന്നും നമ്മളെ കൊണ്ട് ബ്രാൻഡ് ചെയ്താൽ അത് കുറേ ഉപയോഗമുണ്ടാകുമെന്ന് മനസ്സിലാക്കി തരുന്നവരാണ്. അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. അത് മനസ്സിലാക്കാത്തവരാണ് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ്. അഹാന പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തകളാണ് ഇത് കൃത്യമായി മനസ്സിലാക്കി തരുന്നത്. കാരണം പ്രേക്ഷകർക്ക് അഹാനയെക്കുറിച്ചും ദിയെക്കുറിച്ചും അൻസികയെക്കുറിച്ചുമൊക്കെ നല്ല മതിപ്പാണ്. എപ്പോഴും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകൾ ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ആരാധകരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് കൃത്യമായ രീതിയിൽ തന്നെയുള്ള വാർത്തകളാണ് ഇതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നായും ഏറ്റെടുക്കുന്നത്. അഹാന ഈ പറഞ്ഞത് വളരെയധികം ശരിയാണ്. ഓരോ അച്ഛനമ്മമാരും മക്കൾ വലുതാകുമ്പോൾ അവരെ വിവാഹം കഴിപ്പിച്ച് വിടണമല്ലോ എന്ന് ആലോചിക്കുകയാണ്. എന്നാൽ അത്തരമൊരു കടം ബാധ്യതയൊക്കെ തന്നെയും എല്ലാവരും ചിന്തിക്കുന്ന ഒന്നാണ്. അതൊന്നും തന്നെ സിന്ധുവിനും കൃഷ്ണകുമാറിനും ദിയയായി നൽകിയില്ല. 4 മക്കളെ ഇത്രയും വലുതാക്കിയപ്പോൾ തന്നെ അവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള സ്വർണം, പണം എല്ലാം അവരുടെ പക്കലുണ്ടോ എന്നവർ അന്വേഷിച്ചിരുന്നു. അതെല്ലാം കഷ്ടപ്പെടുമെന്ന് കരുതിയിരുന്നു. എന്നാൽ മക്കൾ 5 വർഷമായി സമ്പാദിക്കുന്നത് കണ്ടു തന്നെ അച്ഛനമ്മമാർക്ക് സന്തോഷിക്കാമെന്നാണ് പറയുന്നത്. ഒരിക്കലും സിന്ധുവിനോ കൃഷ്ണകുമാറിനോ ബുദ്ധിമുട്ടുണ്ടാക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാര്യം. അഹാന പറയുന്നത് വളരെ ശരിയാണ് എന്ന് എടുത്തു പറയുകയാണ് എല്ലാവരും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നുണ്ട്. ആരാധകർക്കും ഇത് നന്നായി മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ തവണ പറയുന്ന വാക്കുകളും ഇത് കൃത്യമാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത് എന്ന് പറയാം. ആരാധകരോടൊപ്പമുള്ള സ്നേഹം തന്നെ വളരെയധികം നന്നായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. അഹാന ഈ പറഞ്ഞത് സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അഹാനയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. അതെ, ഏതൊരു അച്ഛനമ്മയും സംബന്ധിച്ച് പെൺമക്കളാണെങ്കിൽ അവരുടെ ഉള്ളിൽ ഇത്തരത്തിൽ ഒരുപാട് ചിന്തകളുണ്ടാകും. എന്നാൽ ആ ചിന്തകളൊന്നും ഉണ്ടാവാതിരിക്കാൻ കാരണം നിങ്ങളാണ്.
നിങ്ങളാണ് അവരുടെ ശരിക്കുമുള്ള ഒരു ബലം. നിങ്ങളുടെ ഈ സ്നേഹവും നിങ്ങൾ ഈ സമ്പാദിക്കുന്നതും തന്നെയാണ് അവർക്കൊരു അഭിമാനമായി തന്നെ നിൽക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.